Hi, hello, I am Nisha. Welcome back to my channel. I wish you merry Christmas and very very happy new year. 2025-ലെ last video ആണത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2026 മുതൽ പുതുക്കിയ സ്റ്റിച്ചിങ് ചാർജാണ് കേട്ടോ. കൂടാതെ ഈ വീഡിയോയിൽ ഒരു ഗിവ് അവേ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണുക. ലാസ്റ്റാണ് നിങ്ങളോടൊരു അഭിപ്രായമാണ് ഞാൻ ചോദിക്കുന്നത്, ഒരിക്കലും ഒരു ക്വസ്റ്റ്യൻ ഒന്നുമല്ല. അപ്പോൾ ഈ അഭിപ്രായം ഒന്ന് ജസ്റ്റ് രേഖപ്പെടുത്തിയാൽ മതി, കൂടുതൽ ഡീറ്റെയിൽ ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സ്റ്റിച്ചിങ് ചാർജ് നോക്കാം. നമുക്കറിയാം, എപ്പോഴും സസ്റ്റൈനബിളായിട്ടിരിക്കുന്നൊരു ഫാഷനാണ് ചുരിദാർ. അത് ചുരിദാറിൻ്റെ ട്രെൻഡിന് ഒരു കാലത്തും മങ്ങലേൽക്കില്ല. ഏറ്റവും കൂടുതൽ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് കിട്ടുന്നത് ചുരിദാർ തന്നെയായിരിക്കും. എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടം ചുരിദാർ തന്നെയായിരിക്കും. എന്നാൽ ഇപ്പോഴത്തെ ട്രെൻഡൊക്കെ അനുസരിച്ച് പല മോഡലുകളൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മളുടെ നോർമൽ ചാർജിൽ നമുക്ക് പ്ലസ് ചെയ്യാം കേട്ടോ. അപ്പോൾ 2026 മുതൽ ചുരിദാർ ടോപ്പിന് നമ്മൾ 400 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സ്ട്രെയിറ്റ് പാൻറ്റിന് 300 രൂപ. നോർമൽ പാൻറ്റിന് ചുരി ബോട്ടമൊക്കെ ഇപ്പോൾ കുറവാണ്, എന്നാലും ചെയ്യുന്നവരുണ്ട്. നോർമൽ പാൻറ്റിന് 200ഉം ചുരി ബോട്ടത്തിന് 250ആണ് നമ്മൾ അടുത്ത വർഷം മുതൽ ചാർജ് ചെയ്യുന്നത്. കുർത്തി നോക്കിയാണെങ്കിൽ എ ലൈനായിട്ട് വരുന്ന കുർത്തി വിത്തൗട്ട് ലൈനിൽ നമുക്ക് 350. കൂടാതെ കുർത്തിക്ക് പല ഫാഷനൊക്കെ വരികയാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ എക്സ്ട്രാ ചാർജ് ആഡ് ചെയ്യാം. കൂടാതെ ആലിയക്കെട്ട് വെറൈറ്റീസ് ഉണ്ട്. ആലിയക്കെട്ടിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് 1000ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ഈ 1000 എന്നത് ഒരു സ്റ്റാർട്ടിങ് റേറ്റ് മാത്രമുണ്ടോ. നമുക്ക് ഈ ആലിയക്കെട്ടിൽ എക്സ്ട്രാ എന്തൊക്കെ മോഡൽ വരുത്താമെന്ന് ചിലപ്പോൾ നെക്കിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് പിണ്ടൊക്കെ കൊടുത്തൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ചാർജ് ചെയ്യാം. പിന്നെ ലെഹങ്ക സെറ്റാണ് ഇപ്പോൾ ഭയങ്കര ഒരു ഫാഷൻ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ലെഹങ്ക സെറ്റാണ്. ഇത് നമുക്ക് ടോപ്പും ലെഹങ്കയും കൂടി നമുക്ക് 1500 തൊട്ട് 2000 വരെ വാങ്ങാം. അതിൽ നമുക്ക് വർക്കുകൾ ഒരുപാട് വരാറുണ്ട്. പിന്നെ ലെഹങ്കയുടെ സ്റ്റൈൽ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നമുക്ക് കൂട്ടാം. കൂടാതെ ലേയേഡിൽ വ്യത്യാസം വരും. ചിലവർക്ക് സിംഗിൾ ഫ്ലെയർ ആയിരിക്കും, ചിലവർക്ക് ഡബിൾ ഫ്ലെയർ ആയിരിക്കും, ചിലവർക്ക് ഫ്ലീറ്റഡ് ആയിരിക്കും. അങ്ങനെയുള്ള വ്യത്യാസം വരും. ഇനി അടുത്തത് നമ്മൾ പ്ലീറ്റഡ് സ്കേർട്ടാണ് നോക്കുന്നത്. പ്ലീറ്റഡ് സ്കേർട്ടിന് 400 രൂപയാണ് സ്റ്റാർട്ടിങ്. അംബ്രല്ല സ്കേർട്ടിന് സ്റ്റാർട്ടിങ് ചാർജ് 700 രൂപയാണ്. അത് ഇതേപോലെ തന്നെയാണ് നമ്മൾ ഡബിളും ത്രിബിളും ഒക്കെ ലെയർ വരുമ്പോൾ, ലെയർ എന്ന് വെച്ചാൽ ഫ്ലെയർ വരുമ്പോൾ, സോറി ലെയർ അല്ല കേട്ടോ, ഫ്ലെയർ വരുമ്പോൾ നമ്മൾ ചാർജ് എക്സ്ട്രാ മേടിക്കാം. കുട്ടികളുടെ പട്ടുപാവാട 800ആണ് സ്റ്റാർട്ടിങ്. പട്ടുപാവാടയും ബ്ലൗസും കൂടിയാണ് കേട്ടോ പറയുന്നത്. പക്ഷേ എക്സ്ട്രാ വർക്ക് ഇപ്പോൾ ഇതേപോലെ എക്സ്ട്രാ വർക്കുകൾ വരികയാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ചാർജ് ആഡ് ചെയ്യാം.
നെക്സ്റ്റ് കാറ്റഗറി വരുന്നത് നോർമൽ ബ്ലൗസാണ്. ഫ്രണ്ടിൽ ടക്ക് വരുന്നേരം നോർമൽ ബ്ലൗസ് വിത്തൗട്ട് ലൈനിങ് 300ആണ്, വിത്ത് ലൈനിങ് 550ആണ്. ഇതിൽ നമുക്ക് കോളറും ഹൈനെക്ക് ഈ ടൈപ്പൊക്കെ വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഫാഷൻ, നമുക്ക് എന്ത് ഫാഷൻ പറഞ്ഞാലും അതിൻ്റെ ടൈം അനുസരിച്ച് നമുക്ക് ടൈമും നമ്മുടെ എഫേർട്ടൊക്കെ നോക്കിയിട്ട് ചാർജ് ആഡ് ചെയ്യാം. പ്രിൻസസ് കട്ട് ബ്ലൗസിന് സ്റ്റാർട്ടിങ് വിത്ത് ലൈനിങ് വരുന്നത് 750ആണ്, വിത്തൗട്ട് ലൈനിങ് 550ആണ്. കൂടാതെ പാഡ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 1000 ചാർജ് ചെയ്യാം. കൂടാതെ എക്സ്ട്രാ എന്ത് ഫാഷൻ വന്നാലും നമുക്കതനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരു ഫാഷൻ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ബ്ലൗസ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുകയാണെങ്കിൽ നമുക്കതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് തന്നെ 1000 പറയാം. ഇപ്പോൾ നമ്മളോട് ചോദിക്കും ഈ ഒരു ഫാഷൻ കൊണ്ടുവന്നിട്ട് ഇതിന് എത്ര റേറ്റ് ആവുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പറയാം സ്റ്റാർട്ടിങ് എത്രയാവും, പിന്നെ എക്സ്ട്രാ വരുന്നതനുസരിച്ച് പറയാമെന്ന്. പിന്നെ നെക്സ്റ്റ് കോർസെറ്റ്. ഇപ്പോൾ കോർസെറ്റ് കാണുമ്പോൾ ഒരു ചെറിയ ബ്ലൗസും തോന്നുമെങ്കിലും കോർസെറ്റിൻ്റെ കട്ടിങ് പ്രൊസീജിയറൊക്കെ ഒരുപാട് ടൈം എടുക്കുന്നതാണ്. ചെയ്യുന്നവർക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ കോർസെറ്റ് എന്ന് വെച്ചാൽ നല്ല പക്ക ഫിനിഷായിട്ട് വേണമെന്നാലും അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് തന്നെ 2000 വരുന്നത്. പിന്നെ അതിനുള്ള കട്ടിങ് അതിൻ്റെ പാനലനുസരിച്ചൊക്കെ നമുക്ക് ചാർജ് കൂടുതൽ ആഡ് ചെയ്യാം. കുട്ടികളുടെ ഫ്രോക്കിൻ്റെ എ ലൈൻ്റെ ചാർജ് 500 രൂപയാണ്. സാധാരണ ഫ്രോക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 800 രൂപയാണ്. ലേഡ് ഫ്രോക്ക് സ്റ്റാർട്ടിങ് 1500ആണ്. ലേഡിൽ നമുക്ക് എങ്ങനെയാണ് ലെയർ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് എക്സ്ട്രാ ചാർജ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൗണിൽ സ്റ്റാർട്ടിങ് ചാർജ് വരുന്നത് 1300ആണ്. നമ്മൾ പ്ലസ് എക്സ്ട്രാ എത്ര എന്തൊക്കെ എഫേർട്ട് നമുക്കിതിൽ വരുന്നുണ്ട് അതൊക്കെ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യണം. കൂടാതെ നമുക്കൊരു ട്രെൻഡിങ് മോഡൽ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതേപോലെ ചെയ്യാനാണെങ്കിൽ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ടിങ് ചാർജ് 2000 പറയാം, പ്ലസ് ആഡ് ചെയ്യാം. നമുക്കറിയാം ഇതേപോലെ ലേയേർഡ് ഫ്രോക്കൊന്നും ഒരിക്കലും 3000 നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് പറയാം, ജസ്റ്റ് പിന്നെ പ്ലസ് എത്രയാവും എന്നുള്ളത് നമ്മൾ ലാസ്റ്റാണ് പറയേണ്ടത്. അത് അവരോട് മുൻകൂട്ടി പറയണം കേട്ടോ. നമ്മളിങ്ങനെയുള്ള ഫാഷനൊക്കെ തയ്ക്കാൻ കിട്ടുമ്പോൾ ആദ്യമേ തന്നെ പറയുക. വെഡ്ഡിങ് ഗൗണിൻ്റെ സ്റ്റാർട്ടിങ് ചാർജ് 5000 ആണ്. പ്ലസ് നമ്മൾ എക്സ്ട്രാ വർക്ക് എഫേർട്ടിന് ആഡ് ചെയ്യാം. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന റേറ്റെല്ലാം തന്നെ ഒരു ടൗൺ ഏരിയയിൽ വരുന്ന റേറ്റുകളാണ് കേട്ടോ. കൂടാതെ ഇതിൻ്റെ അടുത്ത് വരുന്ന വീടുകൾ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ ഇത്രയും ചാർജ് നമ്മൾ ചെയ്യരുത്. കാരണം അതിനേക്കാളും എങ്ങനെ വന്നാലും ഒരു 100-150 ഒക്കെ നമ്മളെപ്പോഴും ലെസ് ചെയ്തിട്ട് വേണം വാങ്ങാൻ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെ ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്ന തയ്യലല്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. നിങ്ങളെടുക്കുന്നത് എഫേർട്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ വീടുകളിലിരിക്കുമ്പോഴത്തേക്കും ഒരുപാട് ചിലവുകൾ കുറവുണ്ട്. നമ്മളൊരു ഷോപ്പ് റൺ ചെയ്യുന്ന അവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും അതിന് നമുക്കൊരു മാസം തന്നെ വേണ്ടി വരുന്ന എക്സ്ട്രാ ചിലവുകൾ. അതാണ് നമ്മൾ വീടുകളിലിരിക്കുമ്പോൾ ആ ഒരു ചിലവ് കുറവാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ഈ പിക്കിൽ കാണുന്ന ഈ ഡ്രസ്സ് സ്കേർട്ടും ക്രോപ്പ് ടോപ്പും ഇത് സ്റ്റിച്ച് ചെയ്യുന്ന ആളാണെങ്കിൽ എത്ര നിങ്ങൾ ചാർജ് ചെയ്യും? അതേപോലെ തന്നെ നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുന്ന ഒരു കസ്റ്റമറാണെങ്കിൽ എത്ര നിങ്ങൾ ഇതിനൊരു എത്രയാകുമെന്നാണ് നിങ്ങളുടെ പ്രതീക്ഷ? ഇതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായമാണ്. ഇതിൽ നിന്ന് 100 കമൻറ്റിൽ നിന്നും 2 പേരെ നമ്മൾ തിരഞ്ഞെടുക്കും. 1000 വർത്തായ ഗിഫ്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. കൂടാതെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കസ്റ്റമർ തയ്യൽക്കാരനെ കസ്റ്റമർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ റേറ്റൊക്കെ അവർക്കും അറിഞ്ഞിരിക്കാമല്ലോ. അപ്പോൾ എത്രയും വേഗം നമുക്ക് കമൻറ്റ് കിട്ടണമെങ്കിൽ അത്രയും വേഗം നമുക്ക് നറുക്കെടുക്കാം. Thank you.